എന്റെ ഈ വേദിയിൽ, നമ്മളുടെ ഈ വേദിയിൽ ഇരിക്കുന്ന അധിക ആളുകളും പൊതുപ്രവർത്തകരാണ്, രാഷ്ട്രീയ നേതാക്കളാണ്. സാന്ദർഭികം സൂചിപ്പിക്കുക, ഉപദേശിക്കാൻ അർഹതയില്ല, സൂചിപ്പിക്കുകയാണ്. എന്നെ പോലെ പള്ളിയിൽ നിൽക്കുന്ന ഒരു ഉസ്താദിനേക്കാളും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനത്തിലെത്താൻ രാപ്പകൽ പള്ളിയിൽ ജീവിക്കുന്ന എന്നെ പോലെയുള്ള ഉസ്താദുമാർക്ക് നൽകുന്നതിനേക്കാൾ വലിയ ശ്രേഷ്ഠത പ്രിയപ്പെട്ടവരെ രാഷ്ട്രീയ രംഗത്തിലൂടെ നിങ്ങൾക്ക് നൽകും. സാന്ദർഭികം സൂചിപ്പിച്ചെന്ന് മാത്രം. കാലത്തിനനുസരിച്ച് നമ്മൾ പ്രബോധന മേഖലകളിൽ മാറ്റം വരുത്തണം. ആ ഒരു പ്രബോധന മേഖലകളിലെ മാറ്റമാണ് ദാറുൽ ഹുദായുടെ മക്കള് അവർ ദീനി പ്രബോധനം നടത്തുകയാണ്. അവരുടെ ദീനി പ്രബോധനം ഇതുപോലെ വയറ് കെട്ടിയിട്ട് തലപ്പാവ് ധരിച്ചിട്ട് വൈറ്റ് ആൻഡ് വൈറ്റിലിറങ്ങി പ്രഭാഷണം നടത്തിക്കൊണ്ടല്ല. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സ്ഥാപനം ഇവിടെ വളർന്നു വന്നത് ഏതെങ്കിലും ദുനിയാവിന്റെ ലാഭത്തിന് വേണ്ടിയായിരുന്നില്ല. യത്തീംഖാന സംരംഭം തുടങ്ങിയപ്പോ അതിൽ നിന്നെന്തെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടാക്കാം എന്ന് കരുതി ആയിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അക്കാദമി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും സമ്പത്ത് അങ്ങോട്ട് ചെലവാകുക എന്നതിലപ്പുറം ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. എന്നിട്ടും ഈ ഒരു പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ ഉമറാക്കൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇതിന് മുന്നിട്ടിറങ്ങിയത് എന്തുകൊണ്ടാ? ഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്. ജനങ്ങളിൽ ഏറ്റവും ഉത്തമന്മാരായ ആളുകൾ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പെടുത്ത്, അതല്ലെങ്കിൽ മഗ്‌രിബ് മുതൽ പ്രഭാത സമയം വരെ ഇബാദത്തിൽ മുഴുകി സദാസമയം ദിക്റിലും ഫിക്റിലും നിസ്കാരത്തിലും നോമ്പിലുമായി ജീവിക്കുന്നവർ അല്ല. അത് വേണ്ടെന്നല്ല, മറിച്ച് നിങ്ങളിൽ ഉത്തമന്മാരായ ആളുകൾ ആരാണെന്ന് ചോദിച്ചപ്പോ പ്രവാചകരുടെ മറുപടി അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളുകൾ ആണ് നിങ്ങളിൽ ഉത്തമന്മാർ എന്ന മുഹമ്മദ് റസൂലുള്ളാഹി. എന്റെ ഈ വേദിയിൽ, നമ്മളുടെ ഈ വേദിയിൽ ഇരിക്കുന്ന അധിക ആളുകളും പൊതുപ്രവർത്തകരാണ്, രാഷ്ട്രീയ നേതാക്കളാണ്. സാന്ദർഭികം സൂചിപ്പിക്കുക, ഉപദേശിക്കാൻ അർഹതയില്ല, സൂചിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ എല്ലാ മേഖലകളിലും നിങ്ങൾ ഇടപെടുന്ന മേഖലകൾ മുഴുവനും അത് മറ്റുള്ള ആളുകൾക്ക് ഉപകാരം ചെയ്യുക എന്നതായിരിക്കും. ഒരു പാർട്ടി യൂണിറ്റ് തലത്തിലെ നേതാവായിരുന്നാലും അതല്ല പഞ്ചായത്ത് മെമ്പറായിരുന്നാലും അതിനപ്പുറത്ത് മുകളിലേക്ക് ഉയർന്നു പോകുന്ന ഏത് നേതാവായിരുന്നാലും ശരി, ജനങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് നന്മകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളിലൂടെ അവർ അവരുടെ കാര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കുക മാത്രമല്ല, നിങ്ങളിലൂടെ അത് സാധിക്കുമെന്ന് മനസ്സുകൊണ്ട് അവർ നിയത്ത് ചെയ്ത് പ്രതീക്ഷിക്കുന്നു, ഉറപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സാന്ദർഭികം സൂചിപ്പിക്കുകയാണ്, എന്നെ പോലെ പള്ളിയിൽ നിൽക്കുന്ന ഒരു ഉസ്താദിനേക്കാളും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനത്തിലെത്താൻ നിങ്ങൾ ചേർന്നിരിക്കുന്ന, അതല്ലെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്ന, നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ മേഖല വരെ നിങ്ങൾക്ക് ഉയർത്തിയിട്ട് ഖൈറുന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതരെന്ന സ്ഥാനത്തിലെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന നല്ല ഒരു വഴിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊതുപ്രവർത്തകർ എന്ന നിലക്ക് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിയ്യത്ത് നന്നാക്കിയിട്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ രാപ്പകൽ പള്ളിയിൽ ജീവിക്കുന്ന എന്നെ പോലെയുള്ള ഉസ്താദുമാർക്ക് നൽകുന്നതിനേക്കാൾ വലിയ ശ്രേഷ്ഠത പ്രിയപ്പെട്ടവരെ രാഷ്ട്രീയ രംഗത്തിലൂടെ നിയ്യത്ത് നന്നാക്കി മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നൽകും. സാന്ദർഭികം സൂചിപ്പിച്ചെന്ന് മാത്രം. ഏതായിരുന്നാലും ഈ ഒരു സ്ഥാപനം ഇവിടെ ദുനിയാവിന്റെ നേട്ടം ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് ജനങ്ങൾക്ക് ഉപകാരം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതിനെ ഇതിനെ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞപ്പോ സാന്ദർഭികം സൂചിപ്പിച്ചതാണ്. ഒരു ഭാഗത്ത് ഇസ്ലാ ആദ്യഘട്ടത്തിൽ ഇതിന്റെ തുടക്കത്തിലൊക്കെ യതീം കുട്ടികളായ ആളുകൾ ആരും ഏറ്റെടുക്കാനില്ലാതെ മാതാപിതാക്കൾ മരണപ്പെട്ടവർ ഒരു കൈത്താങ്ങ് കിട്ടിയിരുന്നെങ്കിൽ ആ എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ഒരു ഫിൽസ് പോലും അവരിൽ നിന്ന് വാങ്ങാതെ ആ കുട്ടികളുടെ മുഴുവൻ ഉത്തരവാദിത്തവും ഏറ്റെടുത്തുകൊണ്ട്, എന്തിനു പറയണമോ, അവരുടെ ഒരു പരിധി കഴിഞ്ഞാൽ ഇവിടെ നിന്നവർ പോയാലും അവരുടെ സുരക്ഷിതത്വം ഏറ്റെടുത്ത് അവരുടെ വിദ്യാഭ്യാസ ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ വലിയ താല്പര്യം കാണിച്ച് വൈവാഹിക ജീവിതത്തിലൂടെ മറ്റൊരാളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിൽ വരെ ശക്തമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് ഇവിടുത്തെ കമ്മിറ്റി ഇതിൽ ഈ ഒരു യതീംഖാനയുടെ കാര്യത്തിൽ ഇടപെട്ടിരുന്നത്. ഇതിലപ്പുറം ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന പ്രവർത്തനം ഏതാ? ഇത് യതീംഖാനയുടെ പ്രവർത്തനമാണെങ്കിൽ അതിനുശേഷം നമ്മൾ ഇവിടെ വലിയ ഒരു വിദ്യാഭ്യാസ സംരംഭം തന്നെയുണ്ട്. ഹ- ഹയർ സെക്കൻഡറി സ്കൂൾ മുതൽ അതല്ലെങ്കിൽ അതിന് താഴെയുള്ളത് മുതൽ പ്ലസ് ടു ക്ലാസ്സുകളുണ്ട്, ഡിഗ്രി ക്ലാസ്സുകളുണ്ട്, ബി ടെക് ഹൈ നമ്മൾ എന്താ പറയാ എം ബി എം എഡിന് പഠിക്കുന്ന കുട്ടികളുണ്ട്, ബി എഡിന് പഠിക്കുന്ന സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെയാണ് ഈ യത്തീംഖാനയിലൂടെ അതല്ലെങ്കിൽ ഈ ഒരു കെ എം ഒ സംവിധാനത്തിലൂടെ റഹീം സാഹിബിന്റെ ഉപ്പയും അതേപോലെ മറ്റൊരാളും സം- പരീക്കുട്ടി ഹാജിയും അവർ സംസാരിച്ച ഒരു അതിൽ നിന്നാ ഇതിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞല്ലോ. അവിടെ മുതൽ ഇവർ തുടങ്ങി വെച്ച ഈ ഒരു പ്രവർത്തനത്തിലൂടെ വലിയൊരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെയാണ് ഈ നാട്ടിൽ എന്നല്ല, ഈ നാടിന്റെ പരിസരത്തുള്ളവർക്കും സൗകര്യപ്രദമാകുന്ന രൂപത്തിൽ ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. ഏറ്റവും വലിയ അനുഗ്രഹം അത് തന്നെയല്ലേ പ്രിയപ്പെട്ടവരെ? സംസ്കാര ധാർമ്മികമായി ഒരു സമൂഹത്തിനെ നമ്മൾക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കണമെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവണം. ആ ഒരു വിദ്യാഭ്യാസ സംരംഭമാണ് അതല്ലെങ്കിൽ സംരംഭങ്ങളാണ് ഈ പറഞ്ഞ ഹയർ സെക്കൻഡറി സംവിധാനത്തിലൂടെ, അതല്ലെങ്കിൽ പ്ലസ് ടു ക്ലാസ്സുകളിലൂടെ, അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബി എഡ് കോളേജുകളിലൂടെ എന്ന് വേണ്ട കഴിവിന്റെ പരമാവധി ധാർമ്മികമായി ഒരു സമൂഹത്തിനെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമാകുന്ന എന്തെല്ലാം സംവിധാനങ്ങൾ വിദ്യാഭ്യാസപരമായി വേണോ അത് മുഴുവനും ഇവർ സംവിധാനിച്ചു. അതിന് അതിലൂടെയും ലാഭങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട്. ഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്. ഞാൻ ആദ്യം പറഞ്ഞ വചനം മറന്നു പോകരുത് നിങ്ങൾ. ജനങ്ങൾക്ക് ഇതിലപ്പുറം ഉപകാരം എന്താ? ധാർമ്മികമായി അധപ്പതിച്ചു പോകുന്ന ഒരു സമൂഹത്തിനെ ഉന്നതമായ വിദ്യാഭ്യാസം നൽകി സാംസ്കാരികമായി ഉയർ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ് കെ എം ഒ എങ്കിൽ, അതല്ലെങ്കിൽ ഇവിടത്തെ ഈ ഒരു സംവിധാനമെങ്കിൽ ഇതിനേക്കാൾ ആളുകൾക്ക് ഉപകാരമുള്ള സംവിധാനം എന്താ? അപ്പൊ നമ്മളുടെ പിതാക്കന്മാർക്ക് പിഴച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. അവരാളുകൾക്ക് ഉപകാരം ചെയ്യുക എന്ന അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം ലഭിക്കുന്ന സംവിധാനമാണ്. ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകിയിട്ട് ഉയർത്തിക്കൊണ്ടുവന്നപ്പോ നമ്മളുടെ തലമുതിർന്ന നേതാക്കന്മാർ ആലോചിച്ചു, അതോടുകൂടെ നമ്മൾക്ക് മതബോധമുള്ളവർ കൂടിയാവണം, മതബോധമുള്ള ആളുകൾ കൂടി വളരണ്ടേ. എല്ലാവർക്കും അങ്ങനെയാകാൻ സാധിക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പതിനാല് നൂറ്റാണ്ട് മുമ്പ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അറഫ പ്രഭാഷണത്തിൽ അവസാനം പറഞ്ഞു, ഫൽയുബല്ലിഗു ശാഹിദുൽ ഗായിബ. ഇവിടെ സന്നിഹിതരായ ആളുകൾ ഈ ഒരു പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഇല്ലാത്ത ആളുകൾക്ക്, ഇവിടെ ഇല്ലാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന്. ആ ഒരു ഉത്തരവാദിത്തം നമ്മൾ പരമ്പരകളായി ഏറ്റെടുത്ത് വരുമ്പോ ഏതെങ്കിലും തലപ്പാവ് ധരിച്ച ഉസ്താദിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല. ഉസ്താദ് ഒരു പക്ഷേ ഇതുപോലെ വാതോരാതെ സംസാരിച്ച് പ്രബോധനം നടത്തുമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ സംസാരിക്കാൻ സംസാരിച്ച് പ്രബോധനം നടത്താൻ സാധിക്കണമെന്നില്ല. അതിനപ്പുറം നമ്മളൊക്കെ മനസ്സിലാക്കുക, ഏറ്റവും വലിയ പ്രബോധനം അത് തന്റെ ജീവിതം കൊണ്ട് തന്റെ സഹോദരന്, തന്റെ സഹപാഠിക്ക്, തന്റെ സഹജീവിക്ക്, തന്റെ അയൽക്കാരന് പകർന്നു കൊടുക്കുന്ന പരിശുദ്ധ ദീനിന്റെ സന്ദേശമാണ്. അതിന് നമ്മൾക്ക് ഈ പറഞ്ഞതുപോലെ തലപ്പാവിന്റെയോ അതല്ലെങ്കിൽ ഉസ്താദ് എന്ന അഡ്രസ്സോ ആവശ്യമില്ല. നമ്മൾക്ക് മുഴുവനും ഉത്തരവാദിത്തമുണ്ട് ഈ ഒരു പരിശുദ്ധ ദീനിനെ മറ്റുള്ള ആളുകളിലേക്ക് അതിന്റെ തനതായ സുന്ദരമായ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പകർന്നു കൊടുക്കുക എന്നത് നമ്മളുടെ മുഴുവനും ഉത്തരവാദിത്തമാണ്. അതിൽ പ്രധാനമാണ് നമ്മുടെ ജീവിത ശൈലികൾ. നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾക്ക് മറ്റുള്ളവർക്ക് ദീനിനെ പരിചയപ്പെടുത്തണം. അവർ നമ്മളുടെ പ്രവർത്തനം കണ്ട്, നമ്മളുടെ ജീവിതം കണ്ട് അവർ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടാവണം. അതോടൊപ്പം ഈ പറഞ്ഞതുപോലെ ദീനി പ്രബോധനം നമ്മൾ മറ്റൊരു മേഖലയിൽ നമ്മൾ എത്തിക്കുന്നതാണ്. ഇതേപോലെ അക്കാദമി പോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ച്, അതേപോലെ പള്ളി ദർസുകളിൽ പഠിച്ച് അവർ ദീനിനെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കും. നമ്മൾക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലത്ത് ഉള്ളതുപോലെ ആളുകളെ വിളിച്ചിട്ട് അവർക്ക് ദീൻ പറഞ്ഞു കൊടുക്കുക എന്നത് ഇന്ത്യൻ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഇന്ന് സാധ്യമല്ല.
അവിടെയും നമ്മൾ ആലോചിക്കേണ്ടതും അതല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുമാണ് അക്കാദമിയുടെ പ്രസക്തി. ഇവരെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ വളർന്നു വരുന്ന പത്ത് മുന്നൂറ്റി ചില്ലാനം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഭൗതിക വിദ്യാഭ്യാസത്തിൽ ഒതുങ്ങുന്നില്ല, അതല്ലെങ്കിൽ മതവിദ്യാഭ്യാസത്തിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല. മതബോധത്തിൽ അധിഷ്ഠിതമായ ഭൗതിക വിദ്യാഭ്യാസം, അതാണ് ദാറുൽ ഹുദായുടെ ഈ ഒരു സംവിധാനത്തിലൂടെ കൊടുവള്ളി ഇസ്ലാമിക് അക്കാദമിയിൽ വളർന്നു വരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. എന്തിനാ അത്? കാലത്തിന്റെ ആവശ്യമാണ്, കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പഴയ കാലത്ത് നാൽപ്പത് നാളുകൾ ഒന്നിച്ച് വഅദ് കേട്ടിരുന്ന, വഅദ് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം പഴയ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ഒരു സംവിധാനം, അതല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തിലൂടെ ഇന്ന് നമ്മൾക്ക് ദീനിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ സാധിക്കുകയില്ല. അത് കഴിഞ്ഞ് കാലങ്ങൾക്ക് ശേഷം നാൽപ്പത് നാളില്ലെങ്കിലും അതേപോലെയുള്ള നാളുകളിൽ നമ്മൾ പൊതുവേദികളിൽ പരസ്യമായി ടൗണുകളിലും അല്ലാതെയും മദ്രസ അങ്കണത്തിലും പള്ളിയുടെ പരിസരത്തിലും നമ്മൾക്ക് വാതോരാതെ വഅളുകൾ പറഞ്ഞിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതും ഇന്ന് സോഷ്യൽ മീഡിയ ആയിരുന്നാലും അല്ലാത്ത സംവിധാനങ്ങളും നമ്മൾ പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലാണ്. ആ നിലക്ക് നമ്മളുടെ വളർച്ച ഈ I T മേഖലകളിലും ലൂടെ വളർന്ന് ഹൈടെക് യുഗത്തിലേക്ക് നമ്മൾ വളർന്നപ്പോ സംവിധാനങ്ങൾ കൂടി ചേർ കൂടി വന്ന സമയത്ത് ഈ ഒരു സംവിധാനത്തിലൂടെ ദീനെത്തിക്കുക എന്നതും നമ്മൾക്ക് അതിനുള്ള സാധ്യതകളും കുറഞ്ഞു വന്നു. ഈ പറഞ്ഞതുപോലെ കാലമുയരുമ്പോ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുക, അത് ഏതെങ്കിലും രൂപത്തിലല്ല, കാലത്തിനനുസരിച്ച് ഉയർന്ന് സഞ്ചരിക്കുക. അപ്പോഴേ നമ്മൾക്ക് ദീനി പ്രബോധനം ആധുനിക കാലഘട്ടത്തിലെ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റൂ. അല്ലാഹു തആല അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചതും പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതും അങ്ങനെ തന്നെയല്ലേ? പഴയ കാലത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കേണ്ട നാള് ഉദുഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന എന്നതിനെ വിശദീകരിച്ച് പഠിക്കണം. നമ്മൾ കാലത്തിനനുസരിച്ച് നമ്മൾ പ്രബോധന മേഖലകളിൽ മാറ്റം വരുത്തണം. ആ ഒരു പ്രബോധന മേഖലകളിലെ മാറ്റമാണ് ദാറുൽ ഹുദാ സംവിധാനത്തിലൂടെ ഇന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളടക്കം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം ദാറുൽ ഹുദായുടെ മക്കള് അവർ ദീനി പ്രബോധനം നടത്തുകയാണ്. അവരുടെ ദീനി പ്രബോധനം ഇതുപോലെ വയറ് കെട്ടിയിട്ട് തലപ്പാവ് ധരിച്ചിട്ട് വൈറ്റ് ആൻഡ് വൈറ്റിൽ ഇറങ്ങി പ്രഭാഷണം നടത്തിക്കൊണ്ടല്ല, മറിച്ച് അവര് മേഖല അവര് അവര് ജോലി ചെയ്യുന്ന മേഖലകള് ഈ പറഞ്ഞതുപോലെ പാശ്ചാത്യ സംസ്കാരത്തിന് പാശ്ചാത്യ സംസ്കാരം കൊണ്ട് ഇതിൽ ജീവിക്കുന്ന സുഹൃത്തായിരിക്കും അവന്റെ തൊട്ടപ്പുറത്തെ ക്യാബിനിലിരിക്കുന്നത്. രാവിലെ സമയത്ത് വിശ്വാസിയായി കടന്നു വരുന്ന ഈ സുഹൃത്ത് വരുന്ന സമയത്തുള്ള അവന്റെ ആ ഒരടക്കം, അവനേറ്റെടുത്ത ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുന്നതിലുള്ള അവന്റെ ആ ഒരു താല്പര്യം. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിൽ നിസ്കാര സമയങ്ങൾ വരുമ്പോ അവൻ എഴുന്നേറ്റ് പോയി കൃത്യമായി ഖാലിഖായ റബ്ബിന്റെ മുമ്പിൽ സാഷ്ടാംഗം സമർപ്പിച്ച് തിരിച്ചു വന്ന് അവന്റെ ജോലി തുടരുന്ന ആ ഒരു പഞ്ച്വാലിറ്റി, ഈ ഒരു കൃത്യനിഷ്ഠതയും കാര്യങ്ങളും ഒക്കെ കാണുമ്പോ ആരാ ഇവൻ എന്ന് തൊട്ടടുത്ത ടേബിളിൽ ഇരിക്കുന്ന പാശ്ചാത്യ സംസ്കാരത്തിലുള്ള അവിശ്വാസിയായ സഹോദരൻ അന്വേഷിക്കുകയാണ്. ഇവനൊരു വിശ്വാസിയാണ്, വെറും വിശ്വാസിയല്ല. ഇന്ത്യയിലെ, ഇന്ത്യ മഹാരാജ്യത്തിലെ, കേരള സംസ്ഥാനത്തിലെ ചെമ്മാട്, മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ദാറുൽ ഹുദ ആ അക്കാദമിയിൽ നിന്ന് പഠിച്ചു വന്ന, മതത്തോടുകൂടെ ഭൗതികം പഠിച്ചു വന്ന ഒരു ഹുദവിയാണ് ഇവൻ എന്നിവരറിയുന്നതോടുകൂടി എന്താ ഹുദവി എന്ന് അന്വേഷിക്കുകയും ഹുദവിയുടെ മേഖലകൾ അന്വേഷിക്കുകയും അതിലൂടെ അവന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ അറിയാൻ കാരണമാവുകയും അതിലൂടെ ഒരു വേള പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ സാധ്യമാവുകയും ചെയ്യുന്ന സാഹചര്യം. അതാണ് ഇസ്ലാം കെ എം ഒ അതല്ലെങ്കിൽ ദാറുൽ ഹുദായിലൂടെ അതിന്റെ പിന്തുടർച്ചക്കാരായ ഞങ്ങൾ കെ എം ഒ ഇസ്ലാമിക് അക്കാദമിയിലൂടെ നൽകുന്നത്. അതിലൂടെയാണ് ആ ഒരു വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് പത്ത് വർഷം പൂർത്തിയാക്കി സന്തോഷകരമായ രീതിയിൽ ഞങ്ങളെ മക്കൾ ദാറുൽ ഹുദായിലേക്ക് ചെന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.